Idukki ജില്ലയിൽ kulamavu സ്ഥലത്താണ് ഈ കാണുന്ന അൻപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലത്ത് ജലലഭ്യതയും വൈദ്യുതി സൗകര്യവുമുണ്ട്. എല്ലാവിധ റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്ഷ്യൽ പർപ്പസിനും ഉപയോഗിക്കാവുന്ന ഈ സ്ഥലത്തിന് സെന്റിന് അറുപതിനായിരം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും വില Negotiable ആണ്. ഈ സ്ഥലത്തിന് അര കിലോമീറ്ററിൽ പള്ളി, ഒരു കിലോമീറ്ററിൽ അമ്പലം, രണ്ട് കിലോമീറ്ററിൽ ബസ് സ്റ്റാൻഡും മുപ്പത്തിയഞ്ച് കിലോമീറ്ററിൽ thodupuzha ടൗണും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ നേരിട്ട് വിളിക്കേണ്ട number nine nine six one five six eight six two seven, nine seven seven eight five three four three two six.